ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. തീർത്ഥയാത്ര തുടരുകയാണ്. ഹരേ. മന്നവന്മാരും മുകുന്ദനും വന്ദിച്ചു വന്ന മുനികളെ പൂജിച്ചിരുത്തിനാർ. മാധവൻ മാമുനിമാരോടു ചൊല്ലിനാൻ, ബോധികളാം നിങ്ങളെ കാൺക മൂലമായി മൽകൃത നാനാവിധ ദുരിതങ്ങളുമൊക്കെയും നഷ്ടമായി ജന്മം സഫലമായി ഒട്ടൊഴിയാതെ ജനദുരിതാവഹം ശിഷ്ടമല്ലോ ഭുവി തീർത്ഥങ്ങളായതും. ഇങ്ങനെ മാധവ മാധുര്യവാക്യത്താൽ മംഗലഭക്തരാം മാമുനിവർഗവും സർവാത്മകനാം വരദപദദ്വയം സർവമുനികൾ തൊഴുതു വാഴ്ത്തും വിധൗ ആനന്ദമോടു വസുദേവനന്നേരം വന്ദിച്ചു മാമുനിമാരോടു ചൊല്ലിനാൻ. സർവജ്ഞരായി സദാമേവുന്ന നിങ്ങളോടീ വണ്ണമൊന്നു ചോദിക്കുന്നു ഞാനിഹ. അംഭോജസംഭവൻ തന്നാൽ ജനിതരായി സംഭവിച്ചുള്ള ചരാചരജാലങ്ങൾ കർമ്മപാശേന ബദ്ധന്മാർ ഭുവിയൊക്കെ കർമ്മനികരവും ജന്മമരണവും പിന്നെ നരകമിവ സമസ്തങ്ങളും നന്നായി നശിപ്പതിനെന്തൊരു കർമ്മത്തെ ഇന്നു ചെയ്യേണ്ടുന്നത് എന്നരുൾ ചെയ്യുക എന്നു നല്ല വിനയ നയവാക്യമിത്തരം എല്ലാവരും കേട്ട നേരത്തു മാനിച്ചു നാരായണ ഭക്തരായി മഹത്തുക്കളാം നാരദാദ്യന്മാരൊരുമിച്ചു ചിന്തിച്ചാർ. സത്യസ്വരൂപനസുരാതിമാധവൻ ഹരേ സത്യസ്വരൂപൻ അസുരാരിമാധവൻ അത്രൈവ തൽപുത്രനെന്നതോർത്തിത്തരം ദിവ്യനാകും വസുദേവനിച്ചൊന്നതുമീ വണ്ണമെല്ലാവരും ദിവ്യസംസർഗമെല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കിലോ എല്ലാവർ പോലെ എന്നാസ്ഥ കുറഞ്ഞുപോം. ദിവ്യനല്ലാത്തവനും ദിവ്യനായോനും കേവലം ദേഹകർമ്മങ്ങൾ ഒന്നാകയാൽ പാപഹരണമാം തീർത്ഥസമീപത്തു പാപമെവിടെയെന്നോർത്തു പുണ്യത്തിനായി പോകുന്നിതദ്ദിശി വിട്ടു ബഹുദൂരെ കാമലാഭത്തിനായി അജ്ഞാനികൾ പോലെ.
ദേവദേവൻ തൻ്റെ പുത്രനെന്നോർത്തിട്ടു ദേവദേവൻ പിതാ ചൊന്നതുമിത്തരം ആശ്ചര്യമാശ്ചര്യമാശ്ചര്യമെന്നോർത്തു ഈശ്വരമായ വിചിത്രമോർത്തിയിടിനാർ. ഇത്തരമാശ്ചര്യമോടു മുനീന്ദ്രരും ഉത്തമൻ ശൗരിയെ മാനിച്ചു ചൊല്ലിനാർ. സർവഗുണനിധേ യാദവേന്ദ്ര കേൾക്ക, സർവകർമ്മങ്ങൾ ക്ഷണം നശിച്ചിടുവാനുണ്ടൊരു കർമ്മം. ഹരിചരണമതു വേണ്ടുന്ന വണ്ണം മനസ്സിലുറപ്പിച്ചു ചിത്തത്തിലന്യഫലമൊന്നുമോരാതെ നിത്യസ്വരൂപനാം പാപഹാരീപദം തന്നുള്ളിൽ അച്യുത പ്രീത്യർത്ഥമോർക്കെടോ. പിന്നെ സമസ്ത കർമ്മങ്ങൾ ഭഗവാങ്കൽ തന്നെ സമർപ്പണം ചെയ്തിടുക. പിന്നെ സമസ്തവാക്യം ഹരിസദ്ഗുണം എന്നുറച്ചുച്ചരിച്ചിടുകയെങ്കിലോ പിന്നെ ജനിമൃതി കർമ്മ നരകങ്ങളൊക്കെയും നഷ്ടമായി വന്നുകൂടും ദൃഢം. ഓർക്ക മനുജൻ ഭുവി ജനിച്ചിടിലോ മൂന്നിണത്തോടുകൂടി വരുമേ വരും എന്നതിൽ ബ്രഹ്മചര്യത്താൽ ഋഷികടം പിന്നെ പിതൃകടം പുത്രനാലും തഥാ തീർക്ക യജ്ഞത്താലെ ദേവകൾ തൻ കടം മിക്കതുമെല്ലാം ഒടുങ്ങി വരുമതിൽ. സർവഭാഗ്യാംബുധേ നിൻ പുത്രനല്ലയോ സർവലോകേശൻ ജഗന്മയനീശ്വരൻ. ഇന്നു നീ ചിന്തിക്കലെന്തസാധ്യമിഹ നിന്നുള്ളിലോർക്ക ബ്രഹ്മം സർവകാരണം. പാർത്താൽ പരബ്രഹ്മമൂർത്തി നിന്നന്ദനൻ ഓർത്താൽ നിനക്കിനി എന്തോന്നു വേണ്ടതും. സർവൈകകാരണനായ നിൻ പുത്രനിൽ സർവദാ നിൻ ദേഹവാക്കർമ്മതർപ്പണം. സർവമുനീന്ദ്രരുമിത്തമരുൾ ചെയ്തതീ വണ്ണമത്ര കേട്ടോരു വസുദേവർ അപ്പോഴവരെ വരിച്ചു യജ്ഞാർത്ഥമായി ക്ഷിപ്രമവർ തത്ര യാഗവും ചെയ്യിച്ചു. സർവപതി മുകുന്ദം ഹൃദി ചിന്തിച്ചാൻ നിർവൈരമാനസൻ ശൗരിയുമന്നേരം ദേവകീരോഹിണി എന്നിവരാദിയാം ദേവിമാരും മുതിർന്നേറ്റം തെളിഞ്ഞിതു. അഷ്ടഭാര്യാജനത്തോടുമൊരുമിച്ചു പുഷ്ടമോദം യജ്ഞദീക്ഷയും ചെയ്തിതു. ചെന്താമരാക്ഷനും യജ്ഞപദാർത്ഥങ്ങളന്തമില്ലാതെ വണ്ണം കൂട്ടി മോദമായി നാനാജനങ്ങളും മാനുഷ സ്ത്രീകളും നാനാവിഭൂഷണ കോലാഹലത്തോടും സർവസാര രസഭോജനം മൃഷ്ടമായി സർവരും ആനന്ദമോടു കഴിച്ചിതു. ദേവകൾ തൃപ്തരായി വാദ്യഘോഷത്തോടും ആവോളവും പുഷ്പവർഷം അതും ചെയ്തു. അന്നവിടെയുള്ള വിസ്മയം എങ്ങനെ ഇന്നു പറയുന്നതാവതല്ലെന്നതേ ചൊല്ലാവൂ. യജ്ഞം ശ്രവിക്കുന്നതോർക്കിലോ മല്ല വിലോചനെന്തസാധ്യം നൃപ.
സർവമുനികളും ഇത്തരം യജ്ഞവും മൂവുലകിൽ ഇതിനൊത്തതില്ലെന്നതു ചൊല്ലിപ്പുകഴ്ത്തി സകല ജനങ്ങളും അല്ലലെന്നേയങ്ങ് അവഭൃത സ്നാനവും ചെയ്തു വിശുദ്ധനായി. പിന്നെ വസുദേവർ പെയ്തമോദേന ദാനത്തിനു കോപ്പിട്ടു. ഗോക്കൾ വസനധനങ്ങൾ മണിരഥം ആക്കമേറും ഗജമിത്യാദി ദാനങ്ങൾ പാരാതെ ചെയ്തു വസുദേവർ. പിന്നെയും പാരമാനന്ദേന കൈക്കൊണ്ടവരെല്ലാം മോദഭരേണ ഭരിച്ചുകൊണ്ടാശ്ചര്യമോദമുൾക്കൊണ്ടു വാഴ്ത്തിപ്പോയി സമസ്തരും. മന്നവന്മാരെയും സൽക്കരിച്ചൻപോടു ഉന്നതാനന്ദമയച്ചു വസുദേവൻ. എത്രയും മോദേന നന്ദനുമക്കാലം അത്രൈവ നിന്നു പോകേണമെന്നൂഹിച്ചു. തത്ര മുകുന്ദ വിരഹമോർത്തെത്രയും അത്ര മാസദ്വയം പാർത്തോരനന്തരം ചിൽപ്പുമാൻ നന്ദന പത്നി സമേതനായി ഉൾപ്രേമമോടു ബഹുധന സംയുതം എത്രയും മോദേന യാത്രയയച്ചിതു. യാത്ര പോയി ഗോകുലം പുക്കിതവർകളും പാണ്ഡവന്മാരെ വിദുരരുമായഥ പാണ്ഡിത്യവാക്യമാനേന അയച്ചിതു. സർവരും തത്തൽ ഗൃഹം പൂക്കുമോദേന സർവലാഭങ്ങളും വന്നു വസുദേവർ സർവയദുക്കളുമായി മുദാവാണിതു. അക്കാലം അംബുജനേത്രൻ വസുദേവർ കാൽക്കൽ വീണാശു വണങ്ങി നിൽക്കും വിധൗ മാമുനിമാരുടെ വാക്യങ്ങളോർത്തതിമോദേന പുൽകി വസുദേവനും ചൊന്നാൻ. സർവചരാചരഭൂതലോകങ്ങളും സർവവിമോഹിനി നിന്നുടെ മായയാൽ സർവരും സൃഷ്ടിസ്ഥിതിലയം ചെയ്യുന്ന നിർവാണമൂർത്തിയല്ലോ ഭവാൻ കേവലം. നിന്നുടെ വൈഭവമെല്ലാം മുനിജനം ഇന്നു പറകയാൽ സത്യമറിഞ്ഞു ഞാൻ. സർവജഗൽ പരിപാലനാർത്ഥം ഭവാനീ വണ്ണമിങ്ങു ജനിച്ച സമയത്തു സൂതികാമന്ദിരം തന്നിൽ നിന്നെന്നോടു കൈതവഹീനമരുൾ ചെയ്തതൊക്കെയും ചേതസ്സിൽ നിന്നു മറന്നുപോയേനഹം. ഏതുമേ തോന്നീല നിന്മറിമായയാൽ ഇന്നു മുനികൾ വചനങ്ങൾ കേൾക്കയാൽ നന്നായി ഉണർന്നിടിനേൻ മമ മാനസേ. എന്നുടെ മാനസേ നിൻ മഹാമായയാൽ ഇന്നി മോഹമുളവാക്കരുതേതുമേ. ആയതിനിന്നു നിൻ പാതേ വണങ്ങുന്നേൻ നീയൊഴിഞ്ഞാരുമെനിക്കില്ലൊരു ഗതി. ത്വച്ചരണങ്ങളെൻ മാനസേ സർവദാ നിശ്ചലം തോന്നിയിടുവാനരുളേണമേ. ഇത്തരം താതൻ്റെ വാക്കുകൾ കേൾക്കയാൽ ഉത്തമപുരുഷൻ കൃഷ്ണൻ പറഞ്ഞിതു: സർവഗുണനിധേ, മൽപിതസ്ത്വദ്വാക്യം സർവവും സത്യം, അതിനില്ല സംശയം. ദേവതിര്യങ് മനുഷ്യാദി സർവങ്ങളും ഏവമെൻ ജ്യേഷ്ഠനും താതനുമന്യനും ഞാനും സകലവും ഒന്നായി നിറഞ്ഞൊരു ആനന്ദ ബ്രഹ്മപരൻ പുരുഷൻ തന്നെ. ഇന്നതിനേതുമേ സംശയമില്ലൊട്ടും. ഭിന്നമായി തോന്നുന്നതൊക്കെയും മായയാൽ. എല്ലായ്പ്പോഴും ഏകനാത്മാഹരിപദം നല്ലവണ്ണം ഹൃദി ചിന്തിച്ചു കൊള്ളുകിൽ എല്ലാ പദത്തിലും മേലായി നിൽക്കുന്ന ദുർലഭമുക്തിയും വന്നു സംസാരവും തീരും, അതിനേതുമില്ലൊരു സംശയം. ചാരുമുകുന്ദവാക്യമിതം കേൾക്കയാൽ ശൗര്യം ദ്വൈതഭ്രമം തീർന്നു സൗഖ്യമായി പാരമാനന്ദേന വാണോരനന്തരം മാധവൻ തൻ്റെ ജനനിയാം ദേവകി ബോധമോടെ പറഞ്ഞിടിനാൾ. മാധവ, നിങ്ങളിരുവരും ഈശ്വരന്മാരെന്നും എന്നുടെ മാനസേ നന്നായറിഞ്ഞു ഞാൻ. ദേവാരികളെയൊടുക്കി ഭൂമണ്ഡലം കേവലം രക്ഷിപ്പതിനു ധാതാവിനാൽ പ്രാർത്ഥിക്ക മൂലം എൻ നന്ദനന്മാരായി പൃഥ്വിയിൽ വന്നു പിറന്നിതു നിങ്ങളും. നിന്നുടെ പാദാംബുജമൊഴിഞ്ഞേതുമേ എങ്ങും എനിക്കൊരു ബന്ധുവില്ലാരുമേ. നിന്നുടെ ഭക്തയാം ഞാനൊന്നു ചൊല്ലുന്നു, നിന്നുടെ മാനസേ തേറ വേണം വിഭോ. മുന്നം മരിച്ചുപോയോരു ഗുരുസുതൻ തന്നെ ഗുരുവിനു നന്നായി നീഹ നിന്നുടെ കാരുണ്യമോടു നൽകിയിടിനാൻ എന്നുള്ള വാർത്തകൾ കേട്ടു ഞാനുമെടോ. നിർമര്യാദകൻ കംസൻ മഹാഷഠൻ നിന്നുടെ പൂർവജന്മാരാം മമ പുത്ര തന്നെ വധിച്ചതു നിന്മൂലമാകയാൽ എന്നുടെ ദുഃഖം സഹിക്കുന്നതില്ലേതും. ഇന്നവർ തന്നെ നീ നിൻ കരുണാവശാലിന്നു നമുക്കു കാൺമാൻ അവകാശവും നന്നായി വരുത്തുകിൽ നന്നായിരുന്നിതേ എന്നതു ദേവകി ചൊന്നോരനന്തരം രാമനും ഒന്നിച്ചു കൃഷ്ണൻ സുതലത്തിൽ താമസമെന്നേ നടന്നു ചെന്നിടിനാർ. അപ്പോൾ അതിഭക്തി പൂണ്ടു മഹാബലി ഉൽപ്പലനേത്രനെ നന്നായി വണങ്ങിനാൻ. തന്നുള്ളിൽ എല്ലായ്പ്പോഴും വസിക്കും ഹരി തന്നെയും കണ്ടു മോദേന ബഹുധനമെന്നിവ കൊണ്ട് പൂജിച്ചു സ്തുതിച്ചിതു. ആനന്ദരൂപായ അനന്തായ തേ നമ. ആനന്ദരൂപായ അനന്തായ തേ നമ. ആദ്യന്തഹീന മഹാമതേ ആദ്യന്തഹീന മഹതേ നമോ നമ. കൃഷ്ണായ സാഖ്യയോഗാത്മനേ തേ നമ. വിഷ്ണോ പരബ്രഹ്മമേ പരമാത്മനെ സർവജഗൽപദേ പാഹി ജയ ജയ. സർവവും സാഫല്യമായിതെനിക്കിഹ. നിർഭയനായ തവ പദം കാൺകയാൽ ഈ ഭുവനത്തിൽ അത്യുത്തമനായി ഞാൻ. സർവചരാചരാചാര്യൻ ഭവാനേതും മൂലകിൽ ലഭിക്കേണ്ടതില്ലെങ്കിലും നിന്നുടെ കാരുണ്യമോടെന്നുടെ മുമ്പിൽ വന്നതും എന്തിനെന്നെന്നോടരുൾ ചെയ്യുക. അപ്പോൾ മുകുന്ദൻ ബലിയോടു ചൊല്ലിനാൻ, സൽപുമാനായ നീ കേട്ടുകൊൾകെങ്കിലോ ബ്രഹ്മാത്മജരാം മനുസുതരാറുപേർ നിർമ്മലന്മാരുളരായാർ പ്രസിദ്ധരായി. ധാതാവരെയും കണ്ടു കോപിക്കയാൽ ചേതന വേറിട്ടു മൃത്യു വന്നാരവർ. ശാന്തിയില്ലാതവർ ദൈത്യരാകെന്നത ദൈത്യരാകെന്നഥാശാന്തനാം ബ്രഹ്മൻ ശപിച്ചോരനന്തരം വന്നു ജനിച്ചു ഹിരണ്യകശിപു തൻ നന്ദനന്മാരായ വരൻ എൻ മാതാവു തന്നെ ഗർഭത്തിലാക്കി മമാജ്ഞയാ എന്നുടെ മായയും അപ്പോൾ ക്രമാലവർ മന്നിടം തന്നിൽ ജനിച്ചു വളരുമ്പോൾ വന്നു കൊന്നിടിനാൻ കംസനും തൽക്ഷണേ. പിന്നെയവർ നിന്റെ സന്നിധൗ വാഴുന്നിതുന്നതന്മാരവർ തന്നെയും ഇന്നു ഞാൻ കൊണ്ടുപോകുന്നിതൻ മാതാവു തന്നെ കുണ്ഠിതപുത്രശോകത്തെ കളവാനായി. ഇന്നിവർ തന്നെ തരിക വൈകിടാതെ ഇന്നു ഭുവനകാര്യം അവരാൽ വന്നു. ഇന്നു ഭുവനകാര്യം അവരാൽ വന്നു. പിന്നെ ഇവരുടെ ശാപവും തീർന്നിതു. ഇന്നിവർക്കിത്തരമെല്ലാം എന്നാജ്ഞയാ വന്നിതവർക്കുമൽപാതേ ചേർന്നിട്ടിനി വാഴുവാനുള്ള കാലം. അതുകൊണ്ടു നീ കോഴയൊഴിഞ്ഞു തന്നീടവരെ അതുമൂലമായി നല്ലതു വന്നുകൂടും നിനക്കീശലില്ലേതും അസുരകുലോത്തമ. ഇത്തരം കേട്ടതു നേരം ബലി മുതാ സത്വരമാറുപേരക്ഷണം നൽകിനാൻ. വന്ദിച്ചു നിന്ന ബലിയോടു യാത്രയും നന്ദാത്മജൻ ഹരി ചൊല്ലി മുസലിയും ഒന്നിച്ചു ജ്യേഷ്ഠരെയും കൊണ്ടുപോന്നിഹ തന്നെ മാതാവിനാശു കാട്ടിയിടിനാൻ. ദാനവരൂപികളെ കണ്ടു മാനസേ ദീനമുണ്ടായി പോൽ ദേവകിക്കന്നേരം. നന്ദനന്മാർ മുഖം കണ്ടൊരു ദേവകി തന്നെ പുത്രരെന്നേറ്റവും നിശ്ചിത്യ തന്നെയും കൂടെ മറന്നിതു പുത്രരെ ചെന്നടുത്ത അശ്രുക്കൾ വീഴ്ത്തി പുണർന്നിതു. അന്നേരമാശുമുലയും ചുരന്നിതു നന്നായി തന്മടി തന്നിൽ വച്ചേവർക്കും നന്നായി മുദാ മുല നൽകിയാവോളവും. തന്നെ പുത്രർ മരിച്ച നിമിത്തേന വന്ന ദുഃഖം വിട്ടുവാണിതു ദേവകി. അപ്പോൾ കുമാരരും നിർമ്മലാത്മാക്കളായി സൽപുമാന്മാർ മാതൃപാദം വണങ്ങിയിട്ടു മോദേന പോയി ദിവം പൊക്കിതു സർവരും ആദിപുരുഷൻ പരന്മായ. ഇക്കണ്ടതൊക്കെയുമെന്നു നിനച്ചിതു കണ്ടവർ ഒക്കെയുമല്ലാതെ എന്തറിയുന്നതും. ഇങ്ങനെയോരോന്നു മാധവൻ ചെയ്തവ എങ്ങനെ ചൊല്ലുന്നു മറ്റുമോരോ വിധം. മാധവൻ ചെയ്തവ ചൊൽകിലും കേൾക്കിലും ബോധമുണ്ടാം നരകങ്ങളും തീർന്നിടും. ഷൾക്കുമാരന്മാർക്കു ജന്മം വരുവാനും ഇക്കണക്കേ ശാപമോക്ഷം വരുവാനും മാധവൻ തന്നെ ആജ്ഞയാൽ ഇങ്ങനെ വേധാവു ചെയ്തതുമെന്നറിഞ്ഞിടു നീ. ഇത്തം ശുകോക്തികൾ കേട്ടു നൃപോത്തമൻ ചിത്തമോദേന വന്ദിച്ചു ചോദിച്ചിതു, എന്നുടെ താതമാതാവിനെ മൽപിതാ തന്നെ താതൻ വിവാഹം കഴിച്ചവ നന്നായരുൾ ചെയ്തു കേൾപ്പിക്ക വേണമേ എന്നതു കേട്ടു പറഞ്ഞിതു ശ്രീശുകൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.